ഇന്നത്തെ കാലത്ത് ഒരുപാട് പേരും, ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ ഒരു 90% ആളുകളും നമ്മുടെ സ്കിന്നിൻ്റെ കാര്യത്തിൽ അത്യാവശ്യം തന്നെ ബോതേർഡാണ്. പണ്ടത്തെ ഒരു കാലഘട്ടം പോലെയല്ല. സ്കിന്നിന് വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ, എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ്സ് കൊടുക്കുന്നോ, അത്രയ്ക്കും സ്കിന്ന് നമ്മൾ നന്നാക്കിയെടുക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഒരു 90% ആളുകളും ഇന്നത്തെ കാലത്ത്. കൂടെ തന്നെ നമ്മൾ ഒരുപാട് സ്കിൻ കെയർ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതിന്റെ കാലത്തില്
ഇപ്പോൾ നോർമലി നമ്മൾ യൂസ് ചെയ്യുന്നതിനെക്കാട്ടും കൂടുതലായിട്ട് പണ്ടൊക്കെ കാലത്ത് മോയ്സ്ചറൈസർ, സൺസ്ക്രീന്, അതുപോലെ സിറംസ് ഒന്നും ആരും അങ്ങനെ യൂസ് ചെയ്യാറില്ല, വളരെ അപൂർവമായിട്ടൊക്കെയാണ്. എന്നാൽ ഇന്നൊരുവിധം എല്ലാവരും നന്നായിട്ട് തന്നെ ബോതേർഡാണ്. നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഇരിക്കണം, നന്നായിട്ട് കെയർ ചെയ്യണം. മേക്കപ്പിനെക്കാട്ടും ഉപരി സ്കിൻ കെയറിലോട്ട് കുറച്ചും കൂടി ഇൻട്രസ്റ്റ് കൊടുത്തു വരുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടെ ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ video
കാണുന്ന എത്ര പേര് ഈ ഒരു 1-2 വർഷങ്ങളായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് അല്ലെങ്കിൽ സ്കിന്നിൻ്റെ കാര്യത്തിൽ ബോതേർഡായിട്ട് സ്കിന്നിന് വേണ്ടി എന്തെങ്കിലും ചെയ്ത് തുടങ്ങുന്നവരുണ്ട്? നിങ്ങൾ ഈ video കാണുമ്പോൾ നിങ്ങൾ ഞാനും അങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങളുടെ പേര് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആരൊക്കെയാണ് അല്ലെങ്കിൽ എത്ര കണ്ട ആളുകൾ ഇന്നത്തെ കാലത്ത് സ്കിൻ കെയറിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടെന്ന് അപ്പോൾ എനിക്ക് അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. തന്നെ നമ്മൾ സ്കിന്നിന് എത്ര ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നതിനനുസരിച്ച് skin നന്നായിട്ട് ഹെൽത്തി ആയിട്ട്, skin നന്നായിട്ട് ലൈറ്റായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്.
അതുപോലെ
അതേപോലെ തന്നെ നമ്മൾ ഇപ്പം സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് സ്കിൻ കെയർ പ്രൊഡക്റ്റ് ക്യാൻസറിന് കാരണമായിട്ട് വരുന്നു എന്നുള്ളൊരു ടോക്ക് നമ്മൾ ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. എന്നാലും നമ്മൾ സ്കിൻ കെയർ പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതിലൊക്കെ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ? ലിപ്സ്റ്റിക് ഉപയോഗിച്ചുകൊണ്ട് ചുണ്ടിൽ പാണ്ട് വന്നു, അല്ലെങ്കിൽ മേക്കപ്പ് പ്രൊഡക്ട്സ് ഉപയോഗിച്ചുകൊണ്ട് മുഖത്ത് പാണ്ട് വന്നു, ഇതിലൊക്കെ എന്തെങ്കിലും ഒരു എന്താ ലോജിക് ഉണ്ടോ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? എന്നാൽ എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ് അല്ല, എൻ്റെ ഒരു അറിവ് വെച്ച് ഞാൻ അല്ലെങ്കിൽ കണ്ടിട്ടുള്ളവരിലെ, അതായത് ഇങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്നവരെ വെച്ചിട്ട് കണ്ടിട്ടുള്ള ഒരു ഇതിൽ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ മേക്കപ്പ് പ്രൊഡക്ട്സ് ആയിക്കോട്ടെ, സ്കിൻ കെയർ പ്രൊഡക്റ്റ് ആവട്ടെ, നമ്മൾ ലാഭം നോക്കിയിട്ട് വാങ്ങാണ്ടിരിക്കുക. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് കുറച്ചും കൂടി നമ്മൾ എക്സ്പെൻസീവ് ആയാലും വാങ്ങിച്ച് ഉപയോഗിക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ കാര്യത്തിനായാലും ഒന്നിനും യാതൊരു തരത്തിലുള്ള ഡാമേജും വരുന്നില്ല. പിന്നെ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ മെയിനായിട്ടുള്ള ടോപ്പിക്കിലോട്ട് കടക്കാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ video കണ്ടുകൊണ്ടിരിക്കുന്നതിൽ എനിക്കറിയാം ഒരു 80% ആളുകളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് മക്കളെ കാണുന്നത്. അപ്പോൾ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ജസ്റ്റ് ഒരു സബ്സ്ക്രൈബ് ബട്ടൺ മാത്രം മതിയല്ലോ. പിന്നെ നിങ്ങൾ മറക്കാണ്ട് മറക്കാണ്ട് ആ ബെല്ലൈക്കൺ കൂടെ എനബിൾ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് എന്തൊക്കെ കമൻറ്റുകളുണ്ടോ, എന്തൊക്കെ ഡൗട്ട്സ് ഉണ്ടോ ഒക്കെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. ഒരു എന്താ പറയുക, ഒരു നാണക്കേടും കൂടാണ്ട് ചോദിച്ചോളൂ കേട്ടോ. ഞാൻ എല്ലാത്തിനും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ടോപ്പിക്കിലോട്ട് കടക്കാം. ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് പേര് കേട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന റീൽസിലായിക്കോട്ടെ ന്യൂസിലായിക്കോട്ടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത് കൊണ്ട് cancer വരുന്നു എന്നുള്ള ഒരു സംഭവം. സൺസ്ക്രീൻ ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്, സൺസ്ക്രീൻ പണ്ടുള്ളവരൊക്കെ സൺസ്ക്രീൻ തേച്ചിട്ടാണോ ഇതുപോലെ നടന്നിരുന്നേ, അങ്ങനെയൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. എന്നാൽ ഞാൻ പറയട്ടെ, പണ്ട് നമ്മളെ ഓസോൺ പാളിയിൽ ഇപ്പം നമുക്കറിയാം, നമ്മൾ പഠിക്കുന്ന കുട്ടികൾക്കാണെന്നറിയാം ആണെങ്കിൽ അറിയാം, ഓസോൺ പാളിയിൽ നിന്ന് അതായത് ആ ഹോൾ ഉണ്ടല്ലോ അത് വലുതായിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിൽ നിന്ന് ഒരുപാട് രശ്മികൾ വന്നിട്ട് ഇപ്പോഴത്തെ വെയിലിന് ഒരുപാട് അസുഖങ്ങൾ, ഈവൻ ഈ cancer പോലും വെയിലടിച്ചിട്ട് കൂടുതലായിട്ട് വരുന്നു. നിങ്ങൾ തന്നെ ഈ ഒരു വേനൽക്കാലത്ത് നമ്മൾ അതായത് ഈ ഒരു സമയത്ത് നമ്മുടെ ഒരു ജാനുവരി ഫെബ്രുവരി മാർച്ച് മാസത്തിൽ വെയിലടിച്ചിട്ട് സൂര്യാഘാതം ഏറ്റു അങ്ങനെ കേട്ടിട്ടില്ലേ? അതായത് പണ്ടത്തെ കാലത്ത് ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ നമ്മളുടെ ഒരു ഓസോൺ പാളിയുടെ ആ ഒരു ഇതിൽ ബന്ധപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ. അതിനെപ്പറ്റി കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, അങ്ങനെ കേട്ടിട്ടുണ്ട്. ഞാൻ ഇതിനെപ്പറ്റി video ചെയ്യുന്നതിന് മുന്നേ കുറേ ഗൂഗിളിലൊക്കെ നോക്കിയായിരുന്നു. അപ്പോഴാണ് ഇങ്ങനൊരു അറിവ് കിട്ടിയത് കേട്ടോ. കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ പണ്ടത്തെ പോലെയല്ല അതായത് സൂര്യൻ SPF ഉണ്ടല്ലോ, സണ്ണിൽ നിന്നും വരുന്ന ആ ഒരു ഇത് പണ്ടത്തെ പോലെയല്ല. നന്നായിട്ട് റേഡിയേഷൻ അല്ലെങ്കിൽ നന്നായിട്ട് പവർ ഉള്ളത് കൊണ്ട് നമ്മുടെ സ്കിന്നിൽ അത് നേരിട്ട് അടിക്കുമ്പോൾ നന്നായിട്ട് പിഗ്മെൻറ്റേഷൻ വരാൻ, അതുപോലെ തന്നെ skin ഡാമേജ് വരാനായിട്ട് ഒക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സ്കിൻ കെയറിൽ സൺസ്ക്രീൻ നിർബന്ധമായിട്ട് യൂസ് ചെയ്യണമെന്ന് എല്ലാ ഡെർമറ്റോളജിസ്റ്റും പറയുന്നത് കേട്ടോ. കോസ്മെറ്റോളജിസ്റ്റും ഡെർമറ്റോളജിസ്റ്റും ഒക്കെ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. സൺസ്ക്രീൻ ഉപയോഗിച്ചുകൊണ്ട് cancer വരുമോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടിയായിട്ട് ഞാൻ പറയാണ്, സൺസ്ക്രീൻ ഉപയോഗിക്കുന്നത് നല്ലതാണ്, എന്നാൽ അധികം ഉപയോഗിക്കുന്നത് നല്ലതല്ല എന്ന രണ്ട് അഭിപ്രായമുണ്ട്. നമ്മൾ നമ്മളുടെ പ്രയോറിറ്റിക്ക് അനുസരിച്ച് നമ്മൾ സൺസ്ക്രീൻ എന്ന് പറയുന്നത് നമ്മൾ മൈൻഡ്ഫുൾ ആയിട്ട് യൂസ് ചെയ്യേണ്ട ഒന്നാണെന്നാണ് എനിക്ക് കുറച്ച് നാളുകളായിട്ട് യൂസ് ചെയ്ത് വന്ന ആ ഒരു ഇതിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതായത്
മൈൻഡ്ഫുൾ ആയിട്ട് യൂസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് നേരം സൺസ്ക്രീൻ വാരി പൊത്തേണ്ട കാര്യമില്ല. നമ്മൾ വെയിലത്ത് ഇറങ്ങുന്നതിനും ഒരു 20 മിനിറ്റ്സും ബിഫോർ ആയിട്ട് സൺസ്ക്രീൻ ഇടാം. അതായത് നമുക്ക് ഇപ്പോൾ ഒരു 10 മണിക്ക് മുന്നേ നമ്മൾ പുറത്തിറങ്ങുന്നവരാണെങ്കിൽ ആ ഒരു ഇളം വെയിൽ കൊണ്ടതുകൊണ്ട് നമ്മുടെ സ്കിന്നിനൊന്നും ബേൺ ആവുകയും ടാൻ ആവുകയോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. എന്നാലും നമ്മളൊരു 11 മണി തൊട്ട് ഒരു ഉച്ച ഒരു 3 മണി വരെയുള്ള ആ ഒരു വെയിലുണ്ടല്ലോ, ആ വെയിൽ കൊള്ളുന്ന സമയത്താണ് നിങ്ങൾ പുറത്തിറങ്ങുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, ഈ മൗത്തിൻ്റെ ചുറ്റുമുള്ള പിഗ്മെൻറ്റേഷൻ, അങ്ങനെ ഒരുപാട് റെഡ്നെസ്, ടാൻ അതൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മുടെ ടോപ്പിക് എന്താ? സൺസ്ക്രീൻ ഉപയോഗിച്ച cancer വരുമോ ഇല്ലയോ എന്നാണ്. സൺസ്ക്രീൻ ഉപയോഗിച്ചാൽ cancer വരുന്ന ചില ഇതിൽ പറയുന്നുണ്ട്. അതെങ്ങനെയാണെങ്കിൽ നമ്മളുടെ സൺസ്ക്രീൻ, അപ്പോൾ അതിനു മുന്നേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി വെക്കണം. സൺസ്ക്രീൻ എന്ന് പറയുന്നത് നമുക്ക് രണ്ട് ടൈപ്പ് സൺസ്ക്രീൻ കിട്ടും. അത് ആദ്യം മനസ്സിലാക്കി, മിനറൽ സൺസ്ക്രീൻ അതുപോലെ തന്നെ കെമിക്കൽ സൺസ്ക്രീൻ എന്ന് പറഞ്ഞിട്ട് രണ്ട് കാറ്റഗറി ഓഫ് സൺസ്ക്രീൻ ഉണ്ട്.
അതായത്
പണ്ടത്തെ ക്രിക്കറ്റ് കളിക്കാരുടെ മുഖം കണ്ടിട്ടില്ലേ, ഒരു ലിപ്സിലൊക്കെ അവർ ഒരു വൈറ്റ് കളറിലുള്ള സംഭവം ഇടുന്നത്, അത് സൺസ്ക്രീൻ ആണ്. പക്ഷേ എങ്കിൽ അത് മിനറൽ സൺസ്ക്രീൻ്റെ ഒരു നെഗറ്റീവായിട്ട് പറയുകയാണെങ്കിൽ മിനറൽ സൺസ്ക്രീൻ നമുക്ക് അപ്ലൈ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
മിനറൽ
അതിന് അത്യാവശ്യം തന്നെ വൈറ്റ് കാസ്റ്റ് ഉണ്ട്, നല്ല തിക്കായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും കെമിക്കൽ സൺസ്ക്രീൻ ആണ് ഇപ്പോൾ ചൂസ് ചെയ്യുന്നത്. അത് അപ്ലൈ ചെയ്യാൻ ഈസിയാണ്, വൈറ്റ് കാസ്റ്റ് ഇല്ല, സ്കിന്നിലിട്ടാൽ പെട്ടെന്ന് തന്നെ പെനട്രേറ്റ് ആയിട്ട് ഉള്ളിലോട്ട് അബ്സോർബ് ആയിട്ട് പോകും. അതുകൊണ്ടൊക്കെ തന്നെ കെമിക്കൽ സൺസ്ക്രീൻ ആണ് എല്ലാവരും യൂസ് ചെയ്യുന്നത്. മിനറൽ സൺസ്ക്രീൻ ആകുമ്പോൾ അതിൻ്റെ ഒരു പരിപാടി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫങ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ സൺസ്ക്രീൻ ഇട്ട് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ, അതായത് സണ്ണിൽ, അതായത് വെയിലത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ സൂര്യനിൽ നിന്നും വരുന്ന ആ ഒരു താപം, ആ ഒരു ഇതുണ്ടല്ലോ UV raise, നേരിട്ട് നമ്മുടെ ഫേസിൽ തട്ടിയിട്ട് റിഫ്ലക്റ്റ് ചെയ്ത് അങ്ങോട്ട് തിരിച്ചു പോവാം. ഒരിക്കലും ഇതിൽ തട്ടി ആ സൺസ്ക്രീൻ ഇടുന്നത് കൊണ്ട്, അതായത് മിനറൽ സൺസ്ക്രീൻ ഇടുന്നത് കൊണ്ട് ഉള്ളിലോട്ട് വരില്ല. അത് ഇവിടം വരെ വന്നിട്ട് തട്ടി പ്രൊജക്റ്റ് ചെയ്ത് പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ നമുക്ക് സൺ ഡാമേജ് ഏൽക്കാൻ ചാൻസ് കുറവാണ്. പക്ഷേങ്കിൽ നമുക്ക് ഇത്തിരി skin ഇത്തിരി നന്നായിട്ട് സൺസ്ക്രീൻ ഇട്ടാലും ഭംഗിയിലിരിക്കണം എന്നൊക്കെ ഉള്ളവർക്കാണെങ്കിൽ മിനറൽ സൺസ്ക്രീൻ ഒട്ടും തന്നെ പറ്റത്തില്ല. കാരണം അതിന് നന്നായിട്ട് വൈറ്റ് കാസ്റ്റ് ഉണ്ട്, ഒരു ഓയിലി ഒരു ഗ്രീസി ഒക്കെ ആയിട്ടായിരിക്കും ഉണ്ടാവുക. അങ്ങനെയാണ് മിനറൽ സൺസ്ക്രീൻ വർക്ക് ചെയ്യുന്നത്. എന്നാൽ കെമിക്കൽ സൺസ്ക്രീൻ ആകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇടാൻ ഈസിയാണ്, വളരെ പെട്ടെന്ന് പെനട്രേറ്റ് ആവും. ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിട്ടിട്ട് നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ നമ്മുടെ വെയിൽ നമ്മുടെ ഫേസിൽ അടിച്ചിട്ട് ആ അടിക്കുന്ന ആ UV രശ്മികളെ എന്താ പറയുക, ഇത് നമ്മൾ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇതിട്ട് വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ സൂര്യനിൽ നിന്നും വരുന്ന ആ റേസ് ഉണ്ടല്ലോ, അതിനെ അബ്സോർബ് ചെയ്തിട്ട് ഇത് നോർമലാക്കി സ്കിന്നിലോട്ട് തന്നെ അബ്സോർബ് ആയി പോവുകയാണ് ചെയ്യുന്നത്. അതായത് ആ ഒരു UV റേസിൻ്റെ അത് കുറച്ച് സ്കിന്നിലോട്ട് തട്ടാണ് ചെയ്യുന്നത്. മറ്റേത് എങ്ങനെയാണെന്ന് വെച്ചാൽ നേരെ റിഫ്ലക്റ്റ് ചെയ്ത് പുറത്ത് പോവുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഈ കെമിക്കൽ സൺസ്ക്രീൻ്റെയും അതുപോലെ തന്നെ നമ്മൾ മിനറൽ സൺസ്ക്രീനിൻ്റെയും പ്രവർത്തനം എന്ന് പറയുന്നത് കേട്ടോ. ഇപ്പോൾ ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. cancer വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ cancer വരാൻ ചാൻസ് ഉള്ളത് നമ്മുടെ മിനറൽ സൺസ്ക്രീനേക്കാളും കൂടുതൽ കെമിക്കൽ സൺസ്ക്രീൻ ആണ്. അതായത് ഇത് നമ്മുടെ ബ്ലഡ് സ്ട്രീമിലോട്ട് പെട്ടെന്ന് തന്നെ ഇറങ്ങും. അതായത് സ്കിന്നിലോട്ട് പെട്ടെന്ന് തന്നെ അബ്സോർബ് ആയി കഴിഞ്ഞിട്ട് വളരെ അപൂർവം ചില ഇതിലുള്ള കണ്ടന്റ് ചിലർക്ക് ഹോർമോണൽ ചേഞ്ചസ് വന്നിട്ട് പല പല അസുഖങ്ങളിലോട്ടും കാരണമായേക്കാം. എന്നാൽ ഇതൊരു 100-ൽ ഒരു 1-2% ആളുകൾക്ക് മാത്രമേ ഇങ്ങനെ വരാൻ ചാൻസ് ഉള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ കെമിക്കൽ പ്രൊഡക്ട്സ് ആണെന്ന് വിചാരിച്ചിട്ട് ഒന്നും ഉപയോഗിക്കാണ്ടിരിക്കുന്നില്ലല്ലോ. ഇന്നത്തെ കാലത്ത് എല്ലാ പ്രൊഡക്റ്റുകളും നമ്മുടെ കയ്യിൽ കിട്ടുന്ന കെമിക്കൽ പ്രൊഡക്റ്റുകളാണ്. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ നമ്മൾ തേക്കുന്ന പേസ്റ്റ് പോലും നമ്മൾ കെമിക്കലാണ്, നമ്മൾ വായിലിട്ടല്ലേ പല്ല് തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ മൈൻഡ്ഫുള്ളായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അതായത് ഇങ്ങനെയൊക്കെ അറിഞ്ഞിട്ടും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടല്ലോ, വളരെ മിനിമലായിട്ട് ആവശ്യത്തിന് മാത്രം യൂസ് ചെയ്യാം. പിന്നെ ഞാൻ പറയുകയാണെങ്കിൽ സൺസ്ക്രീൻ എപ്പോഴും ഇടണോ എന്ന് ചോദിച്ചാൽ ഞാൻ എപ്പോഴും ഇടണ്ടെന്ന് തന്നെയാണ് പറയുള്ളൂ. കാരണം നമുക്ക് അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്ന സമയത്ത് മാത്രം. രാവിലെ എണീറ്റ് സ്കിൻ കെയറിൻ്റെ കൂട്ടത്തിൽ സൺസ്ക്രീൻ ഇടേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എക്സാമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. അതായത് എപ്പോഴും സൺസ്ക്രീൻ ഇട്ട് നടക്കുന്ന ഒരാൾ, അതായത് രാവിലെ എണീറ്റ് സൺസ്ക്രീൻ ഇട്ട് 4 മണിക്കൂർ കഴിഞ്ഞിട്ട് വീണ്ടും പുറത്തിറങ്ങുമ്പോൾ റീഅപ്ലൈ ചെയ്യുന്ന ഒരാൾ ഇത് ഇടാണ്ട്, സൺസ്ക്രീൻ ഇടാണ്ട് ഒരു ദിവസം വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ആകെ കരിവാളിച്ച് കത്തി കരിവാളിച്ച് സ്കിന്ന് ഡാമേജ് ആവും. എന്താണ് കാരണം എന്ന് പറയട്ടെ. അതുപോലെ തന്നെ സൺസ്ക്രീൻ വല്ലപ്പോഴും അല്ലെങ്കിൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം ഇടുന്നവരാണെങ്കിൽ അവർക്ക് അത്രയ്ക്ക് അങ്ങോട്ട് UV raise ആയിട്ട് സൺ ടാൻ അല്ലെങ്കിൽ ഡാമേജ് ഒന്നും ആവില്ല. അതിന് കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന, അതായത് സ്കിന്നിൽ അത്യാവശ്യം തന്നെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാവുന്ന സംഭവങ്ങളൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതായത് നമ്മൾ വെയിലത്തിറങ്ങുമ്പോൾ നമ്മുടെ സ്കിന്ന് ഡാമേജ് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ സ്കിന്നിൽ മെലാനിൻ എന്ന് പറയുന്ന ഒരു സംഭവം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഈ മെലാനിൻ്റെ കണ്ടന്റ് കുറയുമ്പോഴാണ് നമ്മുടെ സ്കിന്ന് പെട്ടെന്ന് ഡാമേജ് ആവുന്നത്. അതായത് ഇന്നത്തെ കാലത്ത് യൂസ് ചെയ്യുന്ന എല്ലാ പ്രൊഡക്റ്റുകളിലും മെലാനിൻ്റെ അളവ് കുറയ്ക്കുന്ന Skincare product ആയാലും മേക്കപ്പിലായാലും മെലാനിൻ്റെ അളവ് കുറയ്ക്കുന്ന സംഭവങ്ങളാണ്. കാരണം മെലാനിൻ്റെ കണ്ടന്റ് കൂടുമ്പോൾ നമ്മുടെ സ്കിന്ന് ഡാർക്ക് ആവും. അതായത് skin ലൈറ്റൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന എല്ലാ പ്രൊഡക്റ്റുകളും മെലാനിൻ്റെ അളവ് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ വെളുക്കണം എന്നുണ്ടെങ്കിൽ മെലാനിൻ കുറയണം. അപ്പോൾ എല്ലാ പ്രൊഡക്റ്റുകളിലും മെലാനിൻ്റെ അളവ് കുറയ്ക്കുന്ന കണ്ടന്റുള്ള സംഭവങ്ങളാണ്. അപ്പോൾ മെലാനിൻ നമ്മളെ ബോഡിയിൽ സ്വയമേവ ഉൽപ്പാദിപ്പിക്കുമ്പോൾ നമ്മൾ വല്ലപ്പോഴൊക്കെ വെയിൽ കൊള്ളുമ്പോൾ ആ മെലാനിൻ്റെ അളവുള്ളത് കൊണ്ട് നമുക്ക് വലിയ ബേൺ ആവില്ല, വലിയ കാര്യമായിട്ട് സൺ ടാനൊന്നും ഏൽക്കില്ല. പിന്നെ എപ്പോഴും വെയിൽ കൊള്ളുന്ന ആളുകളാണെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല. അതായത് വല്ലപ്പോഴും ആവശ്യത്തിന് സൺസ്ക്രീൻ ഇടുന്ന ആളുകളാണെങ്കിൽ. എന്നാൽ ഏത് നേരം സൺസ്ക്രീൻ ഉപയോഗിക്കുക, അതായത് റീഅപ്ലൈ ചെയ്ത് ഡെയിലി 2 നേരം സൺസ്ക്രീൻ ഇടുന്ന ആളുകളാണെങ്കിൽ അവരുടെ ബോഡിയിൽ മെലാനിൻ്റെ പ്രൊഡക്ഷൻ കുറയും. നോർമലി ഉണ്ടാവുന്നതിനെക്കാട്ടും ഒരു 10-50% കുറവായിരിക്കും. അങ്ങനെയാവുമ്പോൾ അതായത് ഇത് ഇടുന്നത് കൊണ്ട് മെലാനിൻ നന്നായിട്ട് കുറഞ്ഞിരിക്കും. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് ബേൺ ആവാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഒരുവിധം നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മളെപ്പോഴും മൈൻഡ്ഫുൾ ആയിട്ട് ആയിരിക്കണം എപ്പോഴും സൺസ്ക്രീൻ ഉപയോഗിക്കേണ്ടത്. നമ്മൾ ഒരു 10 മണി ടു ഒരു 3 മണിക്കുള്ളിൽ വെയിൽ കൊള്ളുമ്പോൾ നിർബന്ധമായിട്ട് സൺസ്ക്രീൻ ഇടാം. അതിൻ്റെ ഇടയിൽ നമ്മൾ 8 മണിക്ക് ജോലിക്ക് പോകുന്നു, സ്കൂളിൽ പോകുന്നു, കോളേജിൽ പോകുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ സൺസ്ക്രീനിൻ്റെ ആവശ്യമില്ല കേട്ടോ. പിന്നെ മറ്റൊരു എക്സാമ്പിൾ കൂടി പറഞ്ഞുതരാം. ഇപ്പോൾ 24 hours എന്ന് പറയില്ല, രാവിലെ മുതൽ വൈകിട്ട് വരെ AC-യിൽ ഇരുന്ന് വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവരുടെ skin നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നന്നായിട്ട് ഗ്ലോ ആയിട്ട് നല്ല വെളുത്ത് തുടുത്ത് സുന്ദര കുട്ടപ്പന്മാരായിട്ടൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അതുപോലെയാണ് നമ്മൾ സൺസ്ക്രീൻ ഡെയിലി യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നമ്മുടെ സ്കിന്നിൽ യാതൊരു തരത്തിലുള്ള ഡാമേജോ ഒന്നുമില്ലാണ്ട് നല്ല ക്ലിയർ ആൻഡ് നീറ്റ് ആയിട്ടുള്ള സ്കിന്നായിട്ടുണ്ടാവും. ആ വെയിലത്ത്, അതായത് AC-യിൽ 24 മണിക്കൂറും ഇരിക്കുന്ന ആളുകൾ ഒരു ഹാഫ് ആൻ അവർ വേണ്ട, ഒരു 10 മിനിറ്റ് വെയിലത്ത് കൊണ്ട് നിർത്തി വെക്കുക, അവരാകെ വാടി തളർന്ന് കരിഞ്ഞ് കരിക്കട്ട പോലെ ആയിട്ടുണ്ടാവും. ഉണ്ടാവോ? നിങ്ങൾ സ്വയം ചിന്തിച്ച് നോക്കുക. അങ്ങനെയാണ്. അതുപോലെ തന്നെയാണ് സൺസ്ക്രീൻ ഡെയിലി യൂസ് ചെയ്യുന്ന ആളുകൾ കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് മാത്രം മൈൻഡ്ഫുള്ളായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ സൺസ്ക്രീൻ യൂസ് ചെയ്യണോ വേണ്ടേ എന്നൊക്കെ കൺഫ്യൂഷൻ നിങ്ങൾക്കിപ്പോൾ ഈ video കാണുമ്പോൾ ഉണ്ടാവാം. നേരത്തെ പറഞ്ഞ പോലെ സൺസ്ക്രീൻ ഉപയോഗിക്കണം. ഇത് ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ സ്കിന്നിൽ പിഗ്മെന്റേഷൻ, അതുപോലെ ഡാർക്ക് സ്പോട്ട്സ്, നിങ്ങൾക്ക് എന്തൊക്കെ സ്കിന്നിൽ കുഴപ്പങ്ങളുണ്ട്, എന്തൊക്കെ സ്കിന്നിൽ കുഴപ്പങ്ങളുണ്ടെങ്കിൽ അതിനൊക്കെ കൂട്ടാനായിട്ട് ഈ സൺ UV races കാരണമാവും കേട്ടോ. അതുകൊണ്ട് സൺസ്ക്രീൻ നമ്മൾക്ക് വെയിലത്ത് പോകുന്ന സമയത്ത് ഉപയോഗിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഉപയോഗിക്കേണ്ട കേട്ടോ. ഇനിയിപ്പോൾ ഏത് സൺസ്ക്രീൻ യൂസ് ചെയ്യണം എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. കെമിക്കൽ സൺസ്ക്രീൻ ഉപയോഗിച്ചതുകൊണ്ട് കുഴപ്പമില്ല, ഞാനത് പറഞ്ഞു തന്നേ ഉള്ളൂ 2 ടൈപ്പ് സൺസ്ക്രീൻ ഉണ്ടെന്നുള്ളത്. നിങ്ങൾക്ക് ഇത്തിരി വാഷ് ഔട്ടായിട്ട് അല്ലെങ്കിൽ ഇത്തിരി വൈറ്റ് കാസ്റ്റ് ഒക്കെയുള്ള സൺസ്ക്രീൻ ഉപയോഗിക്കുന്നതുകൊണ്ട് വിരോധമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിനറൽ സൺസ്ക്രീൻ യൂസ് ചെയ്യാം. എല്ലാ കെമിക്കൽ അങ്ങനെ വൈറ്റ് കാസ്റ്റ് ഒന്നും ഇഷ്ടമില്ല, നല്ല നീറ്റായിട്ട് ഫേസ് എപ്പോഴും ഫ്രഷ് ആയ പോലെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കെമിക്കൽ സൺസ്ക്രീൻസ് യൂസ് ചെയ്യാം. നേരത്തെ പറഞ്ഞ പോലെ മൈൻഡ്ഫുള്ളായിട്ട് ആവശ്യത്തിന് മാത്രം യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അങ്ങനെ വരുമ്പോൾ ഒരു പരിധി വരയ്ക്ക് നമുക്ക് നമ്മുടെ ഹെൽത്തിനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ പിന്നെ ഈ കെമിക്കലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇന്നത്തെ കാലത്ത് നമ്മൾ പച്ചവെള്ളം വരെ വാങ്ങി കുടിച്ചാലും അത് കെമിക്കലാണ്. കാരണം നമ്മളത് പ്ലാസ്റ്റിക് ബോട്ടിലാണ് കുടിക്കുന്നത് അല്ലേ. അപ്പോൾ കെമിക്കൽ ഇല്ലാണ്ടൊരു കളിയില്ല, നമ്മളെ ലോകം ഇങ്ങനെ ആയി, അതിനെ നമുക്ക് മാറ്റാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ നമുക്ക് ശ്രദ്ധിച്ച് ഓരോരോ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഈ സൺസ്ക്രീൻ ഉപയോഗിക്കുന്നത് കൊണ്ട് cancer വരുമോ ഇല്ലയോ എന്നുള്ള ഡൗട്ടൊക്കെ മാറി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളിപ്പോൾ സൺസ്ക്രീൻ ഉപയോഗിച്ചാൽ cancer വരും എന്ന് വിചാരിച്ച് ഉപയോഗിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ മുഖമാകെ കറുത്ത് കരിക്കട്ടിയാവും. നിങ്ങൾ സ്കിന്നിൻ്റെ കാര്യത്തിൽ ഇത്തിരി ബോധേഡാണെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കാം. ഇനിയിപ്പോൾ സൺസ്ക്രീൻ cancer വരും, അയ്യോ ഇനി ഞാൻ സൺസ്ക്രീൻ ഉപയോഗിക്കുന്നില്ല എന്ന് വിചാരിച്ചതുകൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. നമ്മൾ കഴിക്കുന്ന ഫുഡ്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ യൂസ് ചെയ്യുന്ന പേസ്റ്റ്, ബോഡി ബാത്ത്, അതുപോലെ തന്നെ സോപ്പ്, എല്ലാത്തിലും കെമിക്കലുണ്ട്. എല്ലാം നമുക്ക് cancer വരാനുള്ള ചാൻസ് ഉള്ളതാണ്. ഇന്നത്തെ കാലത്തിൽ cancer നോർമലാണ്. അപ്പോൾ ഒന്നല്ലെങ്കിൽ ഒന്ന് നമുക്ക് കെമിക്കൽ ഇല്ലാത്ത ഒന്നുമില്ല എന്ന് വിശ്വസിക്കുക. അപ്പോൾ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഇരിക്കണം എന്നുള്ളവരൊക്കെ ആണെങ്കിൽ ആവശ്യത്തിന് സൺസ്ക്രീൻ ഉപയോഗിക്കുക കേട്ടോ എന്നാണ് എൻ്റെ ഒരു സജഷൻ, അല്ലെങ്കിൽ എൻ്റെ ഒരു അവലോകനം ഗൈസ്. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. video ഇഷ്ടപ്പെട്ടാൽ എന്ന് പറയുന്ന പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് കാര്യങ്ങൾ ഇതുപോലുള്ള എന്തിനെ പറ്റിയെങ്കിലും റിസർച്ച് ചെയ്ത് അറിവ് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. നമുക്ക് മറ്റൊരു ദിവസം അടുത്തൊരു നല്ല ടോപ്പിക്കായിട്ട് വരുന്നതായിരിക്കും. Children, take care, bye.